ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവറുകൾ, ആചാര്യ Sulekha ma'am, coordinator Anilji, admin panel അംഗങ്ങളായ ബിന്ദുജി, ശ്രീദേവിജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, ബാലവേദിയിലെ കുഞ്ഞു മക്കൾ, ഗ്രൂപ്പിലെ പ്രിയ ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. മേടമാസത്തിലെ തിരുചതയം നാളിൽ തുടക്കം കുറിച്ച ശിവകുടുംബകം സീസൺ ടൂവിൽ കോലതീരേശസ്തവം മന്ത്രത്തിൽ ഭാഗം ഏഴാണ് വ്യാഖ്യാനം ചെയ്യുവാൻ പോകുന്നത്. മഹാഗുരുവിൻ്റെയും അമ്മയുടെയും പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. തിരുവനന്തപുരത്തടുത്തുള്ള ഒരു സ്ഥലമാണ് കുളത്തൂർ. അവിടുത്തെ കോലത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി ശിവനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയത്. തുടർന്ന് ശിവനെ ഇഷ്ടദേവനായി അംഗീകരിച്ച് ഭജിക്കുന്നവർക്കായി മനോഹരമായ ഒരു സ്തോത്രവും നിർമ്മിച്ചു നൽകി. പത്ത് പദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്രമാണ് കോലതീരേശസ്തവം. മന്ത്രം ഏഴ് ഒന്ന് പരിശോധിക്കാം. ദാരിദ്ര്യമഹാദുഃഖമണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാന ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം ശ്രീ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ.
ദുഃഖങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് ദാരിദ്ര്യ ദുഃഖമാണ്. മഹാദുഃഖം അതാണ് ദാരിദ്ര്യം. അതിനെ സൂചിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ മഹാദേവന്റെ ഒരു ഭക്തൻ മക്കളില്ലാതെ വിഷമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇത് കേട്ട പാർവതീദേവി ശിവഭഗവാനോട് ചോദിച്ചു, അല്ലയോ ദേവാ, ദുഃഖങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദുഃഖം അനുഭവിക്കുന്ന ആ ഭക്തന് മുക്തി നൽകിക്കൂടെ? അങ്ങനെ ശിവഭഗവാൻ പറയുകയുണ്ടായി, ദാരിദ്ര്യ ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം. എന്നാൽ പാർവതീദേവിയുടെ അമ്മ മനസ്സ് അത് അംഗീകരിച്ചില്ല. പിന്നീട് ശിവഭഗവാൻ ഭക്തനെ അനുഗ്രഹിച്ചു. ഭക്തന് ധാരാളം കുഞ്ഞുങ്ങളെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ അവർക്ക് ദാരിദ്ര്യം വർദ്ധിക്കുകയും ആഹാരമില്ലാതെ കുഞ്ഞുങ്ങളുമായി മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥയിലേക്കുമൊക്കെ പോകുന്ന ഒരു കുടുംബമായി മാറി. അങ്ങനെ പാർവതീദേവി തിരിച്ചറിയുകയാണ് ദാരിദ്ര്യ ദുഃഖമാണ് മഹാദുഃഖമെന്നുള്ള ആ ഒരു സത്യം. പണ്ട് കാലങ്ങളിലൊക്കെ കൊടിയ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പൂർവികന്മാർക്കൊക്കെ ഭക്ഷണത്തിനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. എന്നാൽ ഇന്ന് അത്ര വലിയ ദാരിദ്ര്യ ദുഃഖമൊന്നും അങ്ങനെ ആർക്കുമില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഇന്നിപ്പോൾ ആർക്കെങ്കിലും ദാരിദ്ര്യമുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അവരെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനും സന്മനസ്സുകൾ ഇന്ന് അതിന് തയ്യാറാകും. അങ്ങനെ നമുക്ക് ശരീരത്തിൻ്റെ ദാരിദ്ര്യ ദുഃഖം നമുക്ക് പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ശരീരത്തിന് മാത്രമല്ല ഇന്ന് ദാരിദ്ര്യ ദുഃഖം അനുഭവപ്പെടുന്നത്, മനസ്സിന് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഈശ്വരനിലേക്ക് ഉള്ള അടുപ്പം ഇന്ന് പല ജനങ്ങൾക്കും കുറഞ്ഞു വരികയാണ്. അങ്ങനെ ആത്മാവ് ദാരിദ്ര്യത്താൽ വലയുകയാണ്. ആത്മാവിൻ്റെ ദാരിദ്ര്യം അത് പരിഹരിക്കണമെങ്കിൽ നാം തന്നെ വിചാരിക്കണം. അങ്ങനെ വിചാരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മദം ദൂരത്തകലേണം. ദാരിദ്ര്യമഹാദുഃഖമണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാനാം. മതം എന്നു വെച്ചാൽ അഹങ്കാരം. നമ്മിലുള്ള അഹങ്കാരമില്ലാതായാൽ, ഞാനെന്നുള്ള ഭാവമില്ലാതായാൽ ആത്മാവിലെ ദാരിദ്ര്യം മാറും. ആത്മാവിലെ ദാരിദ്ര്യം മാറുക എന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റൊരു ദാരിദ്ര്യവും, ഭൗതികമായ ദാരിദ്ര്യമൊന്നും ഒരിക്കലും അവരെ തീണ്ടുകയില്ല.
ഇത് രണ്ടും മാറാൻ, ആത്മാവിൻ്റെയും ആത്മാവിൻ്റെ ദാരിദ്ര്യം മാറിയാൽ പിന്നെ ശരീരത്തിന് എന്തെങ്കിലും ദാരിദ്ര്യം ഏൽക്കുമോ? അങ്ങനെ ഉള്ള ഒരു സാഹചര്യം വരണമെങ്കിൽ സുജനാനാം ചാരത്ത് വസിപ്പാൻ ഒരു ഭാഗ്യം വരണം. സുജനാനാം ചാരത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുടെ ചാരത്ത് വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഭഗവാൻ പറയുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് സജ്ജനങ്ങളോടൊപ്പം വസിക്കുന്നതാണ് നമുക്ക് ലഭിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന്. അത് നമ്മുടെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും അകറ്റി നമ്മുടെ മനസ്സിനെ നേർവഴിയിലേക്ക് നയിക്കുന്നു. അങ്ങനെ നമ്മുടെ ആത്മാവിൻ്റെ ദാരിദ്ര്യം മാറിയാൽ പിന്നെ ഭൗതികമായ ദാരിദ്ര്യം നമുക്കേൽക്കില്ല. അങ്ങനെ നാം ദാരിദ്ര്യമുക്തി നേടണമെങ്കിൽ സുജനാനാം ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം, ശ്രീകോലത്ത് കരക്കോവിലിൽ വാഴും ഭഗവാനെ എന്നാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരു വരികളിൽ പറയുന്നത്. സജ്ജനങ്ങളുടെ ചാരത്ത് വസിക്കണമെങ്കിൽ സത്സംഗങ്ങൾ വേണം. അതേ ആത്മമിത്രങ്ങളെ, നാം എല്ലാവരും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. അങ്ങനെയൊരു സത്സംഗമത്തിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെ നമ്മുടെ Sreeguruvum Sreesharadayum കുടുംബം തന്നെയാണ്. മതമകറ്റാൻ ഏറ്റവും ഉചിതം സത്സംഗമം. സത്യത്തെ അന്വേഷിക്കുവാനും പഠിക്കുവാനും ഈശ്വരനിലേക്ക് മോക്ഷത്തിലേക്കുള്ള വഴികാട്ടിയാണ് സത്സംഗം. അങ്ങനെ പരസ്പരം ഒത്തൊരുമയോടെ ജീവിക്കുന്ന ഈ അവസരത്തിൽ തികച്ചും ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരാണ് നാം എല്ലാവരും എന്ന തിരിച്ചറിവ് കൂടിയാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാഗുരുവിൻ്റെയും അമ്മയുടെയും അനുഗ്രഹം എല്ലാ ആത്മമിത്രങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ. എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന ആത്മമിത്രങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.